അല്ലേ? Okay okay bro, okay.
തന്നെ ചെയ്യണം എന്നോട്. ശരിയടാ, വെച്ച് ഓടിക്കും.
അപ്പം ഫിയാൻസിയുടെ സമ്മതം കിട്ടിയ സ്ഥിതിക്ക്
ഓ ചേട്ടാ ചേട്ടാ ശരി കേട്ടോ, ഞാൻ വിളിക്കാം. ഓക്കെ ശരി.
അപ്പൊ ഞങ്ങൾക്കുള്ള സാധനം കിട്ടിയില്ലേ? ഞങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം.
ആ അപ്പം ഫിയാൻസി സമ്മതിച്ചു, നീ ശ്രീവിദ്യയുടെ സമ്മതിച്ചു.
ഞാൻ ഇതാണ് നിങ്ങളുടെ പ്രശ്നം. സമ്മതിച്ചു എന്നാണ് പറയുന്നത്. Sreevidhya സമ്മതി. ഞാൻ പറയാം, നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് ഞാൻ എപ്പം മുതൽ കാണുന്നില്ല ചോദിച്ചാട്ടാ, നിങ്ങളൊക്കെ വർഷങ്ങളായിട്ട് നിങ്ങൾ എന്നെ കാണണേ, ഞാൻ നിങ്ങളെ കാണും. പക്ഷെ ക്യാമറ എടുക്കരുത്.
പവർ ബാങ്ക്
മറ്റേ രാഹുലിന്റെ.
കേരം തിങ്ങും കേരള നാട്. ജനിച്ചു വീണൊരു പൊന്മുത്ത്.
ആ, നമ്മുടെ സ്വന്തം മമ്മൂക്ക, ഇക്ക ഇക്ക പൊന്നിക്ക, നമ്മുടെ സ്വന്തം മമ്മൂക്ക.
ജനിച്ച് മമ്മൂക്ക.
എനിക്കറിയാം, ഞാൻ കൊറേ റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ടുണ്ട്.
പറ പറ പറ.
വിഷ്ണുവിന്റെയാ?
അല്ല, പാട്.
അല്ല, ഞാൻ
വിഷ്ണുവിന്റെ തന്നെ. നീ കൂടെ വാ.
പറയാം, അത് പറയാം.
നീ വാ.
കേരം തിങ്ങും കേരള നാട്ടിൽ,
കേരം തിങ്ങും കേരള നാട്ടിൽ, വൈക്കം എന്നൊരു ദേശത്ത് വീണൊരു പൊന്മുത്ത്, ജനിച്ചു വീണൊരു പൊന്മുത്ത്, ഇക്ക ഇക്ക പൊന്നിക്ക.
വൈക്കം എന്നൊരു ദേശത്ത്, ജനിച്ചു വീണൊരു പൊന്മുത്ത്, ഇക്ക ഇക്ക മമ്മൂക്ക, ഞങ്ങളുടെ മാത്രം പൊന്നിക്ക.
അത് നേരെ തിരിച്ചാ, ഇക്ക ഇക്ക പൊന്നിക്ക, നമ്മുടെ മാത്രം ഞാൻ പഠിച്ചു.
ആ, സോറി, ഇതൊരൊട്ടോട്ടം.
കേരം തിങ്ങും കേരള നാട്ടിൽ, വൈക്കം എന്നൊരു ദേശത്ത് ജനിച്ചു വീണൊരു പൊന്മുത്ത്, ഇക്ക ഇക്ക പൊന്നിക്ക, നമ്മുടെ സ്വന്തം മമ്മൂക്ക.
കേരളം തിങ്ങും കേരള നാട്ടിൽ, വൈക്കം എന്ന ജനിച്ചു വീണൊരു പൊന്മുത്ത്, ഇക്ക ഇക്ക പൊന്നിക്ക, ഞങ്ങളുടെ മാത്രം മമ്മൂക്ക.
ചിക്കൻ വിഷ്ണു.
വൈറലായി വൈറലായി.
കുഞ്ഞിക്കേക്ക് പറ്റിയല്ലോ.
ഞാൻ മമ്മൂക്ക നമുക്ക് അടിച്ചു പൊളിച്ച് ഹൽദിക്കൊക്കെ ഡാൻസും പാട്ടൊക്കെ ഇടും കൂടെ. അത് വിഷ്ണു വേണമെങ്കിൽ.
അയ്യ, അല്ലാതെ നമ്മൾ വന്നിരിക്കുക, ക്യാമറ എടുക്കുന്നില്ല, അല്ലാതെ
Sreevidhya,
ആ
വന്നിരിക്കുക.
അത് എല്ലാം ഉണ്ടാവും കേട്ടോ.
പൊളിക്കാം നമുക്ക്.
ഹൽദി, ഗുലാബി, ജിലേബി എല്ലാ പരിപാടിയും ഉണ്ടാവും. വാർഷിക നടത്തിയാണ്ടില്ലേ?
ചർച്ച ചെയ്ത് വെച്ചേക്കാല്ലേ.
ഒരു റിസോർട്ട് നമുക്ക് വേണ്ടി, കൊച്ചിൻ മീഡിയക്ക് വേണ്ടി.
ഞാൻ കായലിന്റെ നടുക്കായിരിക്കും. അതാവുമ്പോ ഒരു ആ ഞാൻ പോട്ടെ, ശരി കേട്ടോ.
ചേട്ടൻ ഉങ്കിയുടെ സുഖമായി.
സ്റ്റാർ മാജിക്കിൽ എല്ലാവരും വരുമോ കല്യാണത്തിന്?
വരേണ്ടതാണ്, ഞാൻ എല്ലാരും വിളിച്ചിട്ടുണ്ട്. പിന്നെ ഓണമാണ്, അപ്പൊ ഓണത്തിന്റെ ചായ വിളിച്ചതാ, പൈസ നിങ്ങൾ കൊടുത്താൽ മതി. പിന്നെ അപ്പം ഈ ഓണം ആയതുകൊണ്ട് പ്രോഗ്രാം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഡേറ്റ് ബ്ലോക്ക് ചെയ്യാൻ. ചിലർ ഓണത്തിന്റെ പരിപാടി മുമ്പേ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓണമല്ലേ, ഓണത്തിന് ഒരാഴ്ച മുന്നേ.
എടുക്കും, ഒരു ഫുൾ ഫ്രെയിം എടുക്കാൻ വേണ്ടി.
Sreevidhya, അതേപോലെ ഈ മേക്കപ്പ് ആരാ ചെയ്തേ?
ഞാൻ ബോറാണോ?
അല്ല, അപർണദാസിന്റെ ചെറിയൊരു ലുക്ക് വന്നിട്ടുണ്ട് ഇപ്പൊ.
നോക്കട്ടെ, സൈഡ് സൈഡ് നോക്കട്ടെ.
അപ്പൊ
ചെറുത് സൈഡിൽ നിന്നില്ലേ?
അറിയാം അറിയാം, എനിക്കറിയാം. അപ്പൊ അതിന്റെ കേട്ടോ
ആ, ചെറുതായിട്ട്.
കുളിച്ചിട്ട് വരാം.
തെറി വിളിക്കാൻ വേണ്ടി ഓരോ ആണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിനെ.
കാര്യം പറഞ്ഞ. ആ,
Thank you. നീ ആരുടെയൊക്കെയോ കട്ട് പറയാനുണ്ട് എനിക്ക്, അത് ആരാന്ന് മറന്നു.
പേര് പറയില്ല.
അല്ല, ഈ മേക്കപ്പിനേ ഉള്ളു കേട്ടോ, അല്ലാത്തപ്പ ഇല്ല.
ആണോ? എന്നാ ഞാൻ നാളെ വേറൊരു മേക്കപ്പ് രാജേട്ടനെ കൊല്ല.
നാളെ വേറെ ആയിട്ടുണ്ടോ?
ശരി കേട്ടോ, പടം കാണാൻ എല്ലാവരോടും പറയണേ. ബൈ Bye കേട്ടോ, എല്ലാവരുടെ അടുത്ത് ബൈ ബൈ.
Sure sure sure.
വരാൻ പറ.
സംഭവമൊക്കെ മാറി കേട്ടോ.
ഓരോരുത്തർക്കും സെപ്പറേറ്റ്.